ചേട്ടനോട് welcome അല്ല പറയേണ്ടത്, welcome back എന്നാണ് പറയേണ്ടത്. എനിക്കൊന്ന് എക്സാക്ട്ലി നമ്മളൊരു ഒരു വർഷം ആകാറായി അല്ലെ കണ്ടിട്ട്.
ആ കണ്ടിട്ട് ആ
ഇശലിമ്പത്തിനും നമ്മുടെ വിഷുവത്തിനും വന്നിട്ട്, ആ അല്ല ഒരു വർഷം ആയില്ലേ, കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ.
കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ.
ഇശലിമ്പത്തിനും വിഷുവത്തിനും വന്നിട്ട് അങ്ങ് ഗംഭീരമായിട്ട് തകർത്ത് പെർഫോം ചെയ്ത് ഫുൾ യു എയിലെ ആൾക്കാരെ കയ്യിലെടുത്ത് വിനോദേട്ടൻ പോയി. അതിനുശേഷം ദാ ഇപ്പൊ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പൊ welcome back. എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, ഇത്തവണ ഞാൻ കടൽ കടന്ന് വന്നത് പ്രോഗ്രാം ചെയ്യാനല്ല, ഞാനൊരു എഴുത്തുകാരനായിട്ടാണ്. അതാണ് വ്യത്യാസം.
ആ അടിപൊളി. ഞാൻ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞോ, നമ്മൾ ലൈവില് വിനോദേട്ടൻ്റെ വെരി റീസെന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ഈ ലൈവ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ ഈ കുശലം പറയുന്നുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ പറഞ്ഞത് എം ഐ ടി മൂസേനെ ഇനി ഞങ്ങൾക്ക് എപ്പോൾ തിരിച്ച് കാണാൻ പറ്റും എന്നുള്ളതാണ് അല്ലേ. എനിക്ക് തോന്നുന്നു പല വേദിയിലും വിനോദേട്ടൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത്
ഉം. അല്ല, ആളുകളെപ്പോഴും എന്നെ മൂസക്കായി എന്ന് വിളിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ. കാരണം അത് എൻ്റെ ഒരു ഭാഗ്യമാണ്. കാരണം ആ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. പക്ഷെ ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ആ കഥാപാത്രം പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് നമുക്ക് പടച്ചവനോട് നന്ദി പറയണം.
സത്യം വിനോദേട്ടൻ എട്ട് വർഷമായെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എട്ട് വർഷമായോ, ആക്ച്വലി അത് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ അതെ
എൻ്റെ മനസ്സിൽ ഇതെന്തോ ഈ ഇടയ്ക്ക് നിർത്തിയ ഒരു പരിപാടി.
സം ആ അതാണ്.
അത് എനിക്ക് തോന്നുന്നു ഒരു ഒരു ആസ് ആൻ ആക്ടർ എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല.
അല്ല,
എട്ട് ഒമ്പത് വർഷം കഴിഞ്ഞിട്ടും ആ ക്യാരക്ടറും ഡയലോഗുകളും ഒക്കെ എല്ലാ മലയാളികളും ഓർത്തിരിക്കുക എന്ന് പറയുന്നത് I think it's a big achievement.
അതെ അതെ ഇപ്പോഴും യൂട്യൂബിൽ നിന്ന് ആളുകൾ പഴയ എപ്പിസോഡുകളൊക്കെ എടുത്ത് കാണുകയാണേ.
അതെ അതെ.
അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം എൻ്റെ ഞാൻ ഈ അടുത്ത കാലത്ത് ഞാനൊരു കോളേജിൽ ഇനാഗ്രേഷന് പോയപ്പം അവിടെ ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന കുട്ടി, ആ കുട്ടി വന്നിട്ട് പറഞ്ഞ്, ഓ സാർ, ഞാൻ സാറിൻ്റെ ഭയങ്കര ഫാനാണ്, ഞാൻ സിക്സ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ മുതൽ സാറിൻ്റെ പ്രോഗ്രാം കാണുന്നുണ്ട്.
ആ
അവിടെ ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയറായി.
ഈ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയി. My God, ആ ഒരു ജേർണി ഒന്ന് ആലോചിച്ച് നോക്കി. ആ കുട്ടിയും വളർന്നനുസരിച്ചിട്ട് മൂസാഖാന്റെ എപ്പിസോഡ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും ഇന്ന് ഇവിടെ ഇപ്പോൾ വിനോദേട്ടൻ എത്തിയിരിക്കുന്നത് വിനോദേട്ടൻ പറഞ്ഞതുപോലെ പ്രോഗ്രാമായിട്ടല്ല, പക്ഷെ ആസ് എ റൈറ്റർ ആണ്. Sharjah international book fair എന്നുള്ള വേദിയിൽ വിനോദേട്ടൻ്റെ മൂന്നാമത്തെ പുസ്തകം അങ്ങനെ ലോഞ്ച് ചെയ്യാണ്.
yes,
ഏതൊരു റൈറ്ററിൻ്റെയും അല്ലെങ്കിൽ ലിറ്ററേച്ചർ വേൾഡ് ഇഷ്ടപ്പെടുന്ന ഏതൊരാളുടെയും ഏറ്റവും മികച്ച വേദിയാണ് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ.
തീർച്ചയായിട്ടും.
ഇതിനു മുന്നേ ബുക്ക് ഫെയർസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്. ഞാൻ എത്രയോ തവണ ഈ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ വരണം. കാരണം ഞാൻ ഒരുപാട് നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്, വായന ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സാഹിത്യകാരന്മാരായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ പലപ്പോഴും ഞാൻ ബുക്ക് ഫെസ്റ്റിവലിന് വരണം എന്ന് വിചാരിക്കും. പക്ഷേ ആ സമയത്ത് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാവണം, പ്രോഗ്രാമിനോടനുബന്ധിച്ച് പോവാലോ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ സമയത്തൊന്നും പ്രോഗ്രാം വരില്ല ഭാഗ്യത്തിന്.
അയ്യോ,
പിന്നെ അതിനായിട്ട് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണല്ലോ. അപ്പം അതുകൊണ്ട് വന്നില്ല. പക്ഷേ ഭാഗ്യം എൻ്റെ പുസ്തകവുമായിട്ട് വരാനുള്ള ഭാഗ്യമാണ്.
സൂപ്പർ.
അതാണ് ഇത്തവണ സംഭവിച്ചത്.
എനിക്കൊന്ന് എല്ലാത്തിനും ദൈവം ഒരു പ്ലാൻ വരച്ചിട്ടുണ്ട്.
അതെ, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാന്ന്.
സമയമുണ്ട് ദാസ. അതെ, അപ്പോ ദാസന്റെ സമയം വന്നിരിക്കുകയാണ്.
അതെ അതെ.
ഈ പുസ്തകം ഈ പുസ്തകത്തിലൂടെ കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ എഴുതണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വരുന്നത് ഏത് പ്രായം തൊട്ടാണ്?
അല്ല, എഴുത്ത് എൻ്റെ കൂടെ വളരെ നേരത്തെ ഉണ്ട്. കാരണം ഞാൻ ഈ സ്ക്രിപ്റ്റുകൾ, ഇപ്പോൾ കോമഡി സ്ക്രിപ്റ്റുകളൊക്കെ ഞാനും സുരഭി ലക്ഷ്മി സ്റ്റേജിൽ ചെയ്യുന്ന എല്ലാ സ്ക്രിപ്റ്റുകളും ഞാൻ തന്നെ എഴുതിയതാണ്.
ആ ഓ
അപ്പം എഴുത്ത് എൻ്റെ കൂടെ ഉണ്ട്. ഈ ചെറിയ ചെറിയ സ്കിറ്റുകൾ ഇപ്പം വളരെ ഹിറ്റായ നമ്മുടെ ജാലിയൻ കണാരൻ, കാലൻ, ബാർബർ ഷാപ്പ്, കാക്ക, ഈ സ്ക്രിപ്റ്റുകളൊക്കെ ഏത് കാലത്തിന് മുമ്പ് എഴുതിയതാണ്.
ഓ
പിന്നെ ഞാൻ കുട്ടികൾക്ക് മോണോആക്റ്റാണ് ഞാൻ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചിരിക്കുന്നത്, ഏകാഭിനയം.
അതെ, ആ ആ
എനിക്കും ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ കിട്ടിയത് ഏകാഭിനയത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അത് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഓരോ കുട്ടിക്കും ഓരോ സ്ക്രിപ്റ്റ് വേണം, അഞ്ച് മിനിറ്റിൻ്റെ സ്ക്രിപ്റ്റുകൾ, അതൊരു കറണ്ട് അഫെയറും ആയിരിക്കണം.
കറക്റ്റ്, അതെ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്ക്രിപ്റ്റുകൾ എനിക്കറിയില്ല, അത് നമ്മുടെ ഭാവനയിൽ ഓരോ കഥകൾ അങ്ങോട്ട് വരും, അല്ലെങ്കിൽ കഥകൾ നമ്മളങ്ങോട്ട് ഉണ്ടാക്കും. അപ്പോൾ ഒരു ദിവസം പതിനഞ്ച് വീടുകളൊക്കെ പോയിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് കുട്ടികളെ. അത്രയും തിരക്ക് പിടിച്ചൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്.
ഓ
കാരണം കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിൽ വരെ നാല് മണിക്കാണ്.
അതെ,
നാല് മണി മുതലേ എനിക്ക് ക്ലാസ് തുടങ്ങാൻ പറ്റും. അപ്പോൾ നാല് മണി മുതൽ രാത്രി പത്തര മണി വരെ ഞാൻ ഓരോ വീടുകളിലും ബൈക്കെടുത്ത് പോയി കുട്ടികളെ പഠിപ്പിച്ച് വരും.
എനിക്കത് മനസ്സിലാവും. എൻ്റെയും ആ സ്കൂൾ യൂത്ത് യൂത്ത് ഫെസ്റ്റിവലിന്റെ സമയം എൻ്റെ മോണാക്ട് മാഷ് രാവിലെ ഏഴ് മണിക്ക് വരും. Because ഏഴരയ്ക്കാണ് ഞാൻ സ്കൂളിലോട്ട് പോകുന്നത്.
<laughs> ആ അതെ അതെ അതെ
അപ്പോൾ പുള്ളി ആറേ മുക്കാലിന് വന്ന് പഠിപ്പിച്ചിട്ടാണ് ഞാൻ സ്കൂളിലോട്ട് പോകുന്നത്. Because അത് കഴിഞ്ഞ് വന്നാൽ നമുക്ക് ഡാൻസിൻ്റെ പ്രാക്ടീസിലോട്ട് പോകണം.
പോകുന്നത്,
ഈ കലോത്സവ സമയമാകുമ്പോൾ നമ്മൾ ഫുള്ളി പാക്ഡ് ആയിരിക്കുമല്ലോ.
അതെ അതെ. ആ അങ്ങനെ ഇവർക്കൊക്കെ ഈ സ്ക്രിപ്റ്റുകളൊക്കെ എഴുതി തുടങ്ങുമ്പോൾ നമുക്ക് ഭാവനയുണ്ടല്ലോ. അപ്പോൾ ഈ അഞ്ച് മിനിറ്റിൻ്റെ സ്ക്രിപ്റ്റ് എന്തുകൊണ്ട് പത്ത് മിനിറ്റ് ആയിക്കൂടാ, എന്തുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് ആയിക്കൂടാ എന്ന് തോന്നി. അങ്ങനെ അങ്ങനെ എഴുത്തിനോട് ഭയങ്കര ഒരു ഇഷ്ടം ഉണ്ടായിട്ട് പിന്നെ വായനയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ശരിക്കും വായനയിലേക്ക് എന്നെ തിരിച്ചു വിട്ടത് എനിക്ക് രണ്ട് ബ്രദേഴ്സാണേ.
ഉം.
മൂത്ത ബ്രദർ കഥാപ്രസംഗവും മോണോആക്റ്റും മിമിക്രിയൊക്കെ ആയിട്ട് കോളേജിലൊക്കെ പഠിക്കണമല്ലോ. അപ്പോൾ ആ ബ്രദറിൽ നിന്നാണെങ്കിൽ അതിനോടുള്ള ടേസ്റ്റ് വന്നത്. രണ്ടാമത്തെ ബ്രദർ വായനയാണ്, സാഹിത്യം, കവിത, അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ.
ഉം. ആ അടിപൊളി.
അപ്പോൾ വായിക്കണം, വായിച്ചാലേ വളരൂ, വായിച്ചില്ലെങ്കിൽ വളയും എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനി മാഷിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ടെൻത്ത് സ്റ്റാൻഡേർഡൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എം ടിയുടെ നാലുകെട്ടും കാലവും ഒക്കെ വായിച്ചു തുടങ്ങി. അപ്പോൾ വായനയോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. പിന്നെ ഏത് പുസ്തകം കിട്ടിയാലും അന്നൊക്കെ ലൈബ്രറി, ഇന്നത്തെ കുട്ടികളല്ല ലൈബ്രറി കയറാത്തത്.
അതെ.
നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ലൈബ്രറിയിൽ നിന്ന് ആഴ്ചയിൽ രണ്ട് പുസ്തകമാണ് കിട്ടുക. അപ്പം അത് വായിച്ചു.
ഉം, ഉം.
അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു. പിന്നെ ഞാൻ ഡിഗ്രിക്ക് ഞാൻ എൻ്റെ പ്രധാന വിഷയം മലയാളമായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ വായിക്കാനുണ്ടായിരുന്നു.
വായിക്കാനുണ്ടായിരുന്നു.
ഡിഗ്രി ഞാൻ സോഷ്യോളജി മലയാളം എടുത്തത്, അപ്പോൾ രണ്ട് ഡബിൾ മൈൻ ആയിരുന്നു. അപ്പോൾ മലയാളത്തിനോട് അങ്ങനെയും ഒരു താല്പര്യം ഉണ്ടായി.
ഉം, ഉം.
പിന്നെ ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അപ്പം ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും നമുക്ക് ഒരുപാട് അറിവുകൾ വേണം. എല്ലാ മേഖലയും കുട്ടികളെ ചോദിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അറിവുകൾ.
Hundred percent hundred percent.
അപ്പോൾ അതിനു വേണ്ടിയും നന്നായിട്ട് വായിക്കും. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് വായന ഉള്ളതുകൊണ്ട് നമുക്ക് എഴുത്ത്, ഇപ്പോൾ ഈ പുസ്തകം എഴുതിയത്, ഇപ്പോൾ കാലം ഒരുപാട് മാറി.
ഉം. ഉം.
ഇപ്പം പലരും മൊബൈലിലും ടാബിലൊക്കെ എഴുതിയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്.
അതെ,
പക്ഷേ ഞാൻ പേപ്പറിൽ പേന കൊണ്ട് എഴുതിയിട്ടാണ് എൻ്റെ എല്ലാ സ്ക്രിപ്റ്റുകളും മാതൃഭൂമിക്ക് അയച്ചു കൊടുത്തത്.
അയച്ചു കൊടുത്തത്.
അത് എഴുതാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേന കൊണ്ട് തന്നെ എഴുതണം.
എഴുതണം.
അപ്പോഴേ
അതെങ്ങനെ ഈ പറയുന്ന പോലെ ഈ പണ്ടത്തെ ഹീറോ പേന, അതുപോലെ ഇങ്ക് നിറച്ച പെന്നാണോ അല്ലെങ്കിൽ ബോൾ പേന?
അല്ല, സാധാ ബോൾ പേന, ബോൾ പേന കൊണ്ടാണ് ആ ഒരു ഒഴുക്ക് കിട്ടിയ ബോൾ പേനയൊക്കെയാണ്. അപ്പോൾ അതങ്ങനെ എഴുതണം എന്നല്ല. അതെന്നോട് പലരും ചോദിക്കും, എന്തിനാണ് ഇപ്പം മൊബൈലൊക്കെ ടൈപ്പ് ചെയ്താൽ പോരാ വിനോദേ, നമ്മൾ മൊബൈലിൽ വെറുതെ പറഞ്ഞാൽ മതിയല്ലോ, സെൻറ്റൻസും ഇങ്ങോട്ട് അടിച്ചു വരുമല്ലോ എന്നൊക്കെ പറയും.
ഉം.
ഞാൻ പറഞ്ഞല്ല, എനിക്ക് എഴുതണം.
ഉം, ഉം.
അപ്പോൾ ഈ എഴുത്തും എൻ്റെ ഭാര്യ ചോദിച്ചിട്ടുണ്ട്, ഞാൻ എപ്പോഴും തിരക്ക് പിടിച്ച് നടക്കുന്ന ഒരാളാണ്, വീട്ടിലുണ്ടാവുന്ന സമയം വളരെ കുറവാണ്. ഭാര്യ ചോദിക്കും, നിങ്ങൾ എവിടുന്ന് ഇതൊക്കെ എഴുതിയത് എന്ന് ചോദിക്കും.
എഴുതുന്ന
അത് വലിയൊരു ജോലിയാണേ.
അതെ, കണ്ടിട്ടില്ല.
അവൾ ഞാൻ എഴുതുന്നതൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ എഴുതുന്നത് മുഴുവൻ മറിമായത്തിൻ്റെ ലൊക്കേഷൻ എന്നാണ്,
ആ ആ ഒരു ചിലർക്ക് ചില അറ്റ്മോസ്ഫിയർ ഒക്കെ വേണം, അല്ലെങ്കിൽ ആംബിയൻസ് വേണം എന്നൊക്കെ എഴുതാൻ.
ആംബിയൻസ്. അതെ അതെ,
അപ്പൊ മറിമായമാണ് ആംബിയൻസ് അല്ലേ?
മറിമായത്തിൻ്റെ ലൊക്കേഷനിൽ പോയാൽ രാവിലെ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ മൊത്തം ഒരു ആറ് ഏഴ് സീനാണ് ഉണ്ടാവുക.
ഉം
അപ്പോൾ ആദ്യത്തെ മൂന്ന് സീനിൽ നമ്മളില്ലെങ്കിൽ ഉച്ച വരെ നമ്മൾ ഫ്രീയാണ്.
ഫ്രീ ആണ്. ആ
അതല്ല ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ എങ്കിൽ നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് ശേഷം ഫ്രീയാണ്, രാവിലെ ആണെങ്കിൽ.
ആ ആ
അപ്പോൾ ആ ഒഴിവുള്ള സമയം ഹാഫ് ആൻ അവർ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ പേപ്പറുണ്ട്, പേനയുണ്ട്, നല്ല അറ്റ്മോസ്ഫിയർ, ആരും ഉണ്ടാവില്ല ഒരു റൂമിലിരുന്ന്. അവിടെ നിന്നാണ് എൻ്റെ എഴുത്ത് മുഴുവൻ നടന്നത്.
നടന്നത്. ആ, അത് മാത്രല്ല, ഈ ഇപ്പോ സ്ക്രിപ്റ്റുകളെ കുറിച്ച് എഴുതും എന്നൊക്കെ പറഞ്ഞില്ലേ, സ്കൂളിലുണ്ടായിരുന്ന സമയം ഇതുപോലെ നാടകങ്ങൾക്കോ അല്ലെങ്കിൽ സ്കൂളിലെ കലാപരിപാടികൾക്ക് വേണ്ടിയിട്ടൊക്കെ സ്ക്രിപ്റ്റുകൾ എഴുതിയിട്ടുണ്ടായിരുന്നോ?
ആ അതെ, എഴുതിയിട്ടുണ്ട്. സ്കൂളിൽ ഞാൻ എഴുതി ഉണ്ടാക്കിയ നാടകമാണ് എയ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യും.
ഓ
ക്ലാസ്സിലെ ടാലൻ്റുള്ള കുട്ടികളെ വിളിച്ച് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത്. അതാണ് നമ്മുടെ ഉള്ളിലൊക്കെ അന്നേ ഒരു ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. കാരണം സമ്മാനം കിട്ടുമ്പോൾ ബെസ്റ്റ് ആക്ടർ ഞാനായിരിക്കും, ബെസ്റ്റ് നാടകം.
ഉം.
അപ്പം ടീച്ചേഴ്സൊക്കെ വന്ന് അഭിനന്ദിക്കുമ്പോൾ ഞാൻ തന്നെ എഴുതിയതാണെന്ന് പറയുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്.
ആ, അത് മാത്രല്ല, എനിക്കൊന്ന് വിനോദായിട്ട് ഒരു പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ചിലർ ചിലർ പറയില്ലേ, ഒരു ഓവറോൾ അല്ലെങ്കിൽ എല്ലാമുള്ള ഒരാളെന്ന് പറയില്ലേ, is A motivational speaker, ഒരു റൈറ്റർ, ഒരു കൊമേഡിയൻ, ഒരു സിംഗർ, ഒരു ആർട്ടിസ്റ്റ്.
<laughs> സിംഗർ.
ഇനി ഏത് ക്യാരക്ടർ കൊടുത്താലും ഗംഭീരമായിട്ട്
അതിന് പുറമെ ഒരു കാര്യം കൂടിയുണ്ട്, ഞാൻ സോഷ്യൽ വർക്കറും കൂടിയാണ്. ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്.
സോഷ്യൽ വർക്ക്, ഒരു മോണോമാക്ട് പഠിപ്പിക്കുന്ന സാറ്, എല്ലാം കൊണ്ടും ആക്ച്വലി പുള്ളി ബിസിയാണ്. ഇതിനൊക്കെ എവിടെ സമയം കിട്ടുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെയാണ് ഈ റോളുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നത്? ഇതിനൊക്കെയുള്ള സമയം എങ്ങനെയാ?
ഞാൻ വെറുതെ ഇരിക്കില്ല ശ്രീ, കാരണം എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അത് മറുമായത്തിലെ എല്ലാ താരങ്ങളും പറയും. മറുമായത്തിലൊക്കെ പലരും ഇപ്പം വേഷമില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ വേഗം ഒന്ന് കിടന്നുറങ്ങുകയാണ് ചെയ്യുക കുറച്ച് നേരം. പക്ഷേ എനിക്ക് കിടന്നാൽ ഉറക്കം വരില്ല.
ആ ആ പറ്റില്ല.
ഒന്നെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും മൈക്കുണ്ടാവും, പാടിക്കൊണ്ടിരിക്കും.
ആ
അതല്ലെങ്കിൽ ഞാൻ എഴുതിക്കൊണ്ടിരിക്കും. അതല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും. കാരണം പുതിയ സ്ക്രിപ്റ്റുകൾ എന്തുണ്ടാക്കാം, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിട്ടാണ് നടക്കുക.
ഫുൾ. പക്ഷെ അത് one way it is good. നമ്മൾ സെൽഫായിട്ട് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുമ്പോഴും we always feel young അല്ലേ?
അതെ.
അത് അതാണ് പുള്ളിയുടെ യൗവനത്തിന്റെ സീക്രട്ട് എന്ന് തോന്നുന്നു.
പിന്നെ ഈ പലരും നമ്മൾ സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് അയക്കാൻ പറയില്ലേ, ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി, ഉത്സവം, സ്കൂൾ, പിന്നെ അലൂമിനി, ഇതിനൊക്കെ വീഡിയോ അയച്ചു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഉം.
അപ്പം ഞാൻ അതിനായിട്ട് സമയം കണ്ടെത്തും.
ഓ ആക്ച്വലി ഇപ്പൊ അത് ആരും തരുന്നില്ല, ആരും തരുന്നില്ല.
ഞാൻ തരുന്നില്ല, പക്ഷെ ഞാനത് കൊടുക്കുമ്പോഴൊക്കെ മറുമായത്തിൽ പലരും നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറ്റണേ, ഞാനതിരുന്ന് പഠിക്കും, ശരിക്കും എഴുതി പഠിക്കും. ചിലതൊക്കെ കുറച്ച് വലിയൊരു പാരഗ്രാഫ് പോലെയൊക്കെ ഉണ്ടാവുകയെ.
ആ ആ
എന്നിട്ട് ഞാനിത് ഒരു പതിനേഴെണ്ണൊക്കെ ഒരുമിച്ചിരുന്നിട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കും. പക്ഷെ ഇത് കിട്ടുമ്പം അവർക്കുണ്ടാവുന്നൊരു സന്തോഷം, അവരെന്നെ വിളിച്ച് പറയുന്നൊരു thanks ഉണ്ട്.
സത്യം, വെരി ട്രൂ.
എന്നിട്ട് അവർ അവരുടെ ഈ ഗ്രൂപ്പിലെ ആളുകൾ മുഴുവൻ ഇത് സ്റ്റാറ്റസ് ഇടുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആളുകളൊക്കെ ഇത് കാണുകയാണല്ലോ.
അപ്പം നമുക്കൊരു വളരെ കുറഞ്ഞ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടുള്ളൂ.
ട്രൂ
പക്ഷെ അതിലൊരു മനസ്സ് വേണം.
ട്രൂ ആ ഹൺഡ്രഡ് പെർസെൻറ്റ്. Because നമ്മളാണെങ്കിലും ഇപ്പോൾ പലരോടും നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ വീഡിയോസിന് വേണ്ടി അപ്രോച്ച് ചെയ്യുമ്പം അവർ അവരെല്ലാവരും പറയുന്നില്ല, നമ്മളിപ്പോൾ പ്രൊമോ വീഡിയോ ആദ്യമായിട്ടാണ് ഞാനൊരു ഇത്രയും ബിസി ആയിട്ടുള്ള ഒരാൾ ഈ പറയുന്നത് ഞാൻ പ്രൊമോ വീഡിയോസ് ചെയ്യും എന്നൊക്കെ പറയുന്നത്.
ആ ഇതിപ്പം ഞാൻ ഇവിടെ ഷാർജയിൽ വന്നു രണ്ട് ദിവസമായി. ഇപ്പോഴും കേരളത്തിൽ നിന്ന് ഇന്നലെയും മിഞ്ഞാന്നുമായിട്ട് പലരും പല വീഡിയോ പറയും. ഇവിടെ നിന്ന് ഞാൻ എടുത്ത് അയച്ചു കൊടുക്കുകയാണ് സമയം കിട്ടുമ്പോഴൊക്കെ.
അയച്ചു കൊടുക്കുകയാണ്. ഇനി ഈ പുസ്തകം ഈ പറയുന്ന പോലെ ഇന്ന് വൈകിട്ടാണ് ലോഞ്ച് ചെയ്യുന്നതെങ്കിലും പക്ഷെ ഈ പുസ്തകം ഒരു മെഗാ സ്റ്റാർ ഓൾറെഡി കണ്ടു, അപ്രിഷിയേറ്റ് ചെയ്തു.
യെസ്,
അത് ആരാണ്, അതിന്റെ വിശേഷങ്ങളൊക്കെ വിനോദേട്ടൻ തന്നെ പറയും.
അതെൻ്റെ പടച്ചോനാണ് മമ്മുക്ക.
ആ ഓ സൂപ്പർ.
മമ്മുക്ക നമ്മുടെ എൻ്റെ ഒരു റോൾ മോഡലാന്ന് പറയാം. ഞാൻ സിനിമാ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. കാരണം അദ്ദേഹത്തിന് എന്നെയും വലിയ കാര്യമാണെന്ന് അദ്ദേഹത്തിൻ്റെ പല സംസാരങ്ങളും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങൾ അഭിനയിച്ചത് ഒരു നാല് സിനിമയിൽ കൊച്ചു വേഷങ്ങളിൽ ഞാൻ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ടുള്ള, പക്ഷേ വലിയൊരു വ്യക്തിബന്ധം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ക്യാരക്ടറും പിന്നെ ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്, സോഷ്യൽ വർക്കറാണെന്നൊക്കെ മമ്മൂക്കയ്ക്ക് അറിയാം. എപ്പോഴും എഴുത്തുകാരനും കൂടി അന്നറിഞ്ഞപ്പം മമ്മൂക്കക്ക് കൂടുതലൊരു ഇഷ്ടം എന്നോട് തോന്നിയിട്ടുണ്ടാവുക.
ഇഷ്ടം കൂടി.
അപ്പം ഞാൻ ഈ പുസ്തകത്തിൻ്റെ ആദ്യ കോപ്പി മമ്മൂക്കക്ക് കൊടുക്കണമെന്നാണ് ആഗ്രഹിച്ചത്.
ആ
പക്ഷെ അന്ന് ഞാൻ വിളിച്ചപ്പോൾ മമ്മൂക്ക ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. അപ്പം മമ്മൂക്ക പറഞ്ഞു ഞാൻ കേരളത്തിലെത്തട്ടെ, നീ അപ്പോൾ ലൊക്കേഷനിലേക്ക് വന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പുസ്തകം പ്രകാശന കർമ്മം കഴിഞ്ഞൊരു ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് മമ്മൂക്ക കേരളത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ കാക്കനാട് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കണം. ഞാനും വൈഫും എൻ്റെ രണ്ട് കൂട്ടുകാരും അവിടെ ചെല്ലുന്നു. മമ്മൂക്കക്ക് പുസ്തകം കൊടുക്കണം.
സൂപ്പർ.
അത് വലിയൊരു, കാരണം അത് നമുക്കൊരു സന്തോഷമാണ്. പിന്നെ ഇതിനു മുമ്പും എൻ്റെ ഞാൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിം, എൻ്റെ ചില മ്യൂസിക്കൽ ആൽബംസ്, ഇതെല്ലാം മമ്മൂക്കയുടെ പേജിലൂടെയാണ്.
അതെ അതെ
ഞാൻ മമ്മൂക്കയോട് പറയും, അപ്പം മമ്മൂക്കത് റിലീസ് ചെയ്യും. അതിനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
അതെ അതെ. ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു വലിയ സപ്പോർട്ടാണ്.
വലിയ സന്തോഷമാണ്.
എസ്പെഷ്യലി നമ്മൾ അദ്ദേഹത്തിന് ഒരു റോൾ മോഡലായിട്ടും കൂടി കാണുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഭയങ്കര ദൈവതുല്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ
അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താ പറയുക, ഒരിക്കൽ കോഴിക്കോട് ഒരു ഷൂട്ട് നടക്കണം. അപ്പോൾ മമ്മൂക്ക എന്നെ ചോദിച്ചു എന്ന് പറഞ്ഞു മമ്മൂക്കയുടെ ജോർജ് ഏട്ടൻ. അപ്പോൾ ഞാൻ ഉടനെ ലൊക്കേഷനിലേക്ക് ചെന്നു. അപ്പോൾ അന്ന് എനിക്കൊരു അൾട്ടോ വണ്ടിയാണ്, കുറേ വർഷം മുമ്പാണ്. അപ്പോൾ ഞാനിത് പാർക്ക് ചെയ്തു. മമ്മൂക്കയുടെ അടുത്ത് വരുന്നതൊക്കെ മമ്മൂക്ക കാണുന്നുണ്ട്. അപ്പോൾ സംസാരമൊക്കെ കഴിഞ്ഞ് ഞാൻ പിരിഞ്ഞു പോകുമ്പോൾ മമ്മൂക്ക ഇങ്ങ് വന്നേ, അൾട്ടോ ആണോ ഇപ്പോൾ ഉപയോഗിക്കണേ? ഞാൻ പറഞ്ഞത് അതൊക്കെ മാറ്റാനുള്ള സമയമായി കേട്ടോ, പുതിയൊരു കാറ് വാങ്ങിക്കണം, നിൻ്റെ വില നിലയൊക്കെ നിനക്കറിയില്ലേ, നീ ഇപ്പോൾ അറിയപ്പെടുന്നൊരു ആർട്ടിസ്റ്റാണ്, അപ്പോൾ നല്ലൊരു കാറ് വാങ്ങിക്കണം. അതെനിക്കൊരു മോട്ടിവേഷനായിരുന്നു. ഞാനതുവരെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ട് പോലുമില്ല.
ഞാൻ ആ കാറുമായിട്ട് നേരെ പോയത് മാരുതിയുടെ ഓഫീസിലേക്കാണ്. അവിടെ പോയി ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞത്, ഈ കാറ് ഞാനിപ്പോൾ ഇവിടെ തരികയാണ്, ഇതിന് എത്ര രൂപ വില കിട്ടും, എനിക്ക് പുതിയൊരു കാറ് വേണം.
സൂപ്പർ.
അപ്പോൾ ഒരാഴ്ച കൊണ്ട് ഞാൻ പുതിയൊരു കാറ് വാങ്ങിയിട്ട് മമ്മൂക്കയ്ക്ക് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു.
അതുകൊണ്ട് നമ്മൾ പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യുന്നവര് അവർ നമ്മളോടൊരു കാര്യം പറയുമ്പോൾ ഒരുപക്ഷെ ഇതിനു മുന്നേ വിനോദേട്ടനോട് ചിലപ്പോൾ ഒന്ന് രണ്ട് പേര് ഇത് പറഞ്ഞിട്ടുണ്ടായിരിക്കും, but you will never take it, എടുക്കില്ല.
അതാണ് അതാണ് ഉണ്ടായിരിക്കും. ആ ഇല്ല ഇല്ല ആ അതെ
പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്ന ഒരു വ്യക്തി നമ്മളോട് ഇത് പറയുമ്പോൾ അപ്പോഴാണ് നമ്മൾ ആക്ച്വലി ആലോചിച്ച് തുടങ്ങുന്നത്, ശരിയാണല്ലോ, എന്നെ കൊണ്ട് ഇത് പറ്റും, അല്ലെങ്കിൽ അത് എന്നെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യമാണ്, അദ്ദേഹം പറഞ്ഞില്ല എന്തോ ഒരു കഴമ്പുണ്ട് എന്ന് തോന്നുന്നത്.
തീർച്ചയായിട്ടും. അതെ. അതുപോലെ എന്നോട് വീട് വെച്ചോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വീട് വെച്ചില്ല നോക്കാം, പക്ഷെ തറവാട് എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞു. ഏയ് തറവാടൊക്കെ അച്ഛൻ്റെ ഭാവനയല്ലേ, വിനോദിന് സ്വന്തമായിട്ടൊരു വീട് വെക്കണ്ടേ?
ആ
ഞാൻ വെക്കണം വെക്കണം. അപ്പോൾ അതിനാദ്യം എന്ത് വേണം? ഒരു സ്ഥലം വാങ്ങിക്കണം, സ്ഥലം വാങ്ങിക്കണം. അതുവരെ എനിക്ക് സ്ഥലം വാങ്ങിക്കണം വീട് വെക്കണം എന്ന് ഒരു ബോധം ഉണ്ടായില്ല.
ചിന്തയില്ല.
പക്ഷേ മമ്മൂക്കത് പറഞ്ഞു, ഒരു മാസത്തിനുള്ളിൽ ഞാൻ പോയിട്ട് സ്ഥലം വാങ്ങിച്ചു. എൻ്റെ കയ്യിൽ അതുവരെ ഞാൻ നിക്ഷേപിച്ച് വെച്ച എല്ലാ തുകയും വെച്ച് കോഴിക്കോട് നല്ല ഒരു മനോഹരമായൊരു സ്ഥലത്ത് ഞാൻ പോയിട്ടൊരു സ്ഥലം വാങ്ങിച്ചു.
സൂപ്പർ.
അതൊക്കെ ആ മോട്ടിവേഷൻ നമുക്ക് തരുന്നത് നമ്മൾക്കൊരു ശരിക്കും നമ്മുടെ ഒരു ബ്രദർ അല്ലെങ്കിൽ നമ്മുടെ ഒരു അമ്മാവൻ അല്ലെങ്കിൽ നമ്മുടെ സ്നേഹനിധിയായ ഒരു ബാപ്പ പറയണത് പോലെയാണ് നമുക്ക് തോന്നുക.
എക്സാക്ട്ലി. അതെ അതെ അതായത് എനിക്കൊന്ന് മമ്മൂക്കായ്ക്ക് തന്നെ ഒരു ഓറയുണ്ട് അല്ലെ?
സത്യമാണ്.
പുള്ളി വന്ന് നിൽക്കുമ്പം തന്നെ ഒരു ഓറ, ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് പുള്ളി ആ ഒരു സാധനം ഇഞ്ചെക്ട് ചെയ്ത് തരികയാണ്.
അതെ അതെ
അതായത് നിന്റെ ലൈഫിൽ അതവിടെ ഇരുന്നോട്ടെ, പക്ഷെ നീ സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യണം എന്നുള്ളൊരു പോയിന്റ് ഇഞ്ചെക്ട് ചെയ്ത് തരുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ എങ്ങനെ സെൽഫ് അപ്ഗ്രേഡ് ചെയ്യാം, അങ്ങനെ ഒരു കോ വർക്കറിനെ കിട്ടുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു കൊളീഗിനെ കിട്ടുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സുഹൃത്തിനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സത്യമാണ്.
And I feel like you are very lucky.
ബുദ്ധിമുട്ടാണ്
അതും ഈ പറയുന്ന പോലെ മമ്മൂക്ക അങ്ങനെ ഇൻസ്പയർ ചെയ്യുമ്പോൾ
തീർച്ചയായിട്ടും. പിന്നെ ഞാൻ ഷോർട്ട് ഫിലിമുകൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിം മമ്മൂക്കയുടെ, മൂന്നാമത്തെ ഷോർട്ട് ഫിലിമും മമ്മൂക്ക കണ്ട് അതേ ഇനി ഷോർട്ട് ഫിലിം നിർത്തിക്കോ, ഇനി സിനിമ ചെയ്യണം നീ.
ടച്ച് വുഡ് ടച്ച് വുഡ്. അടുത്ത പ്രാവശ്യം വിനോദേട്ടൻ വന്നിരിക്കുമ്പോൾ വിനോദേട്ടൻ എൻറ്റയർ സിനിമ ക്രൂ ആയിട്ട് ഇവിടെ ഇരിക്കട്ടെ.
അല്ല സത്യം, മമ്മൂക്ക അത് പറഞ്ഞതിന് ശേഷം ഞാൻ സിനിമയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. സിനിമ ചെയ്യണം, ഒരു സിനിമ സംവിധാനം ചെയ്യണം എനിക്ക്.
ഞാനും ഇത്രയും കാര്യം വിനോദേട്ടൻ പറഞ്ഞപ്പോൾ ഞാനും ചോദിക്കാനിരുന്നതാണ്, you are a beautiful writer, script എഴുതാറുണ്ട്, കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്, മോട്ടിവേറ്റർ ആണ്. അപ്പം why not a movie? Because അത്രയും ക്രിയേറ്റിവിറ്റി ഉള്ളവർ ഇങ്ങനെ നമ്മുടെ മമ്മൂക്ക പറയുന്ന ഷോർട്ട് ഫിലിംസിലൂടെയൊക്കെ ഒതുങ്ങി പോകരുത് എന്നുള്ളതാണ്.
അതെ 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 അതെ. കാരണം ഇപ്പം മറുമയത്തിലെ രണ്ട് താരങ്ങളിപ്പം സിനിമ സംവിധാനം ചെയ്തു. അപ്പം അടുത്ത ഊഴം എനിക്കാണെന്നാണ് അവർ പറയുന്നത്, വിനോദ് ചെയ്യണം ഇനി.
തീർച്ചയായും തീർച്ചയായും. എനിക്ക് തോന്നുന്നു ആ രണ്ട് സിനിമയും ഗംഭീരമായിട്ടുള്ള സിനിമകളായിരുന്നു.
അപ്പം അത് ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങി, പ്രാവർത്തികമാവുമായിരിക്കും. ദൈവം കൂടെ ഉണ്ടാവട്ടെ.
ഇൻഷാല്ല, അത് ദൈവം കൂടെ ഉണ്ടാവട്ടെ. നമുക്ക് എന്തായാലും തിരിച്ച് പുസ്തകങ്ങളിലോട്ട് വരാം. മൂന്ന് പുസ്തകങ്ങളാണ് ഇതുവരെ എഴുതിയത്. ആദ്യത്തെ പുസ്തകവും അത് എഴുതാനുണ്ടായ ഒരു ഒരു ഇൻസ്പിറേഷൻ.
ആ അത് ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ കുട്ടികളെ ഇങ്ങനെ മോണാക്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലം. പിന്നെ പെട്ടെന്ന് എനിക്ക് ഞാൻ കലയിൽ തിരക്കായി, സീരിയലും കാര്യങ്ങളൊക്കെ വന്നു, സിനിമ വന്നു. അപ്പം ഞാൻ എനിക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ പോകാൻ നേരമില്ല.
ആ
അപ്പം കുട്ടികളുടെ പേരൻസൊക്കെ ചോദിക്കും, അയ്യോ സാറേ എന്താ ചെയ്യുക, മോൾക്ക് മത്സരം വരുന്നു.
അതെ,
സാറൊരു പണിയോ, സാറ് സ്ക്രിപ്റ്റ് അയച്ചു തന്നാൽ മതി, മോള് പഠിച്ചോളും, അവൾക്കറിയാലോ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ആ ഒരു ആ അമ്മയുടെ ആ ചോദ്യം എനിക്ക് സ്ക്രിപ്റ്റ് കൊടുത്ത കുട്ടികൾ പഠിച്ചോളും. അപ്പം കുറച്ച് സ്ക്രിപ്റ്റുകളായിട്ട് എഴുതാം. അങ്ങനെ ഞാനിരുന്ന് കുറച്ച് സ്ക്രിപ്റ്റുകളായിട്ട് എഴുതി. ഒരു ഇരുപത്തഞ്ച് സ്ക്രിപ്റ്റ് കോഴിക്കോട്ടിലെ പൂർണ്ണ പബ്ലിക്കേഷനായിട്ട് സംസാരിച്ച് അവരതൊരു പുസ്തകമാക്കി, ഏകാഭിനയ സമാഹാരങ്ങൾ.
സൂപ്പർ. ഓ
അപ്പോൾ ഇരുപത്തഞ്ച് സ്ക്രിപ്റ്റ് കുട്ടികൾക്ക് ഈ സ്ക്രിപ്റ്റ് കിട്ടി കഴിഞ്ഞാൽ ഏതൊരു കുട്ടിക്കും, കഴിവുള്ള കുട്ടികൾക്ക് സ്വന്തമായിട്ട് തന്നെ, പിന്നെ സംശയം ഉണ്ടെങ്കിൽ അതിനകത്ത് ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
പലരും എന്നെ വിളിച്ച് ചോദിക്കും, അവിടെ ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത്, അപ്പോൾ ഞാൻ ഇങ്ങോട്ട് തിരിയണോ അങ്ങോട്ട് തിരിയണോ, ആ വീണ് കിടക്കണോടത്ത് ഞാൻ എങ്ങനെയാണ് എഴുന്നേക്കേണ്ടതെന്നൊക്കെ ചോദിക്കും.
എന്നേക്കണ്ട. ആ
അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ആ മോണാക്ടുകളൊക്കെ ചെയ്തിട്ട് ഒരുപാട് കുട്ടികൾക്ക് സമ്മാനം കിട്ടി. അപ്പോൾ പൂർണ്ണ പബ്ലിക്കേഷൻ പറഞ്ഞു, വിനോദ് അടുത്ത പുസ്തകം എഴുതണം. അടുത്തതും എഴുതി. വീണ്ടും ഇരുപത്തഞ്ച് സ്ക്രിപ്റ്റുകളായിട്ടുള്ള പുസ്തകം, കലോത്സവ മോണാക്ടുകൾ എന്ന പേരിൽ.
ഓ
അങ്ങനെ രണ്ട് പുസ്തകങ്ങളാണ് ആദ്യം എഴുതിയത്. അത് ഒരുപാട് കുട്ടികൾക്ക് ഉപകരിക്കുന്നു.
എഴുതിയത്.
ഇപ്പം വീണ്ടും പൂർണ്ണ പബ്ലിക്കേഷൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അടുത്ത പുസ്തകം എഴുതിക്കോളൂ, കാരണം അതൊക്കെ പഴയ സ്ക്രിപ്റ്റുകളായി, അപ്പോൾ ഇനി പുതിയ സ്ക്രിപ്റ്റുകൾ വേണം.
അതെ അതെ
അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പം.
പുതിയ ഇരുപത്തഞ്ച് സ്ക്രിപ്റ്റുകൾ,
ആ പക്ഷേ ഈ മൂന്നാമത്തെ പുസ്തകം എന്ന് പറഞ്ഞാൽ അതാണ് എൻ്റെ പുസ്തകം. അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, അത് ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും വേണ്ടി എഴുതിയൊരു പുസ്തകമാണ്. എൻ്റെ മുപ്പത് വർഷമായി ഞാൻ കലാ ഫീൽഡിൽ നിൽക്കുന്നു. ഈ മുപ്പത് വർഷത്തെ കലാജീവിതത്തിലെ എൻ്റെ കുറേ അനുഭവങ്ങളാണ്, കൈപ്പേറിയ അനുഭവങ്ങളും മധുരമുള്ള അനുഭവങ്ങളും, ഇത് രണ്ടുമുണ്ട് ഈ പുസ്തകത്തിൽ. മുപ്പത് അധ്യായങ്ങളുണ്ട്.
മുപ്പത് അധ്യായങ്ങൾ.
അതിന് വിനോദയാത്ര എന്നൊരു പേരും കൊടുത്തു.
ആ ഗംഭീരം. എനിക്കൊന്ന് വളരെ അർത്ഥവർത്തായിട്ടുള്ള പേര്.
അർത്ഥവത്തായൊരു പേരാണ്.
അതായത് അത് ആ ആ ഒരു ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ അറിയാം, ആ ഇത് ഇന്ന ആളുടെ, ഇത് ഇന്ന ആളുടെയാണ് എന്നുള്ളത്.
എന്തായിരിക്കും?
അത് ഇന്ന് എത്ര മണിക്കാണ് നമ്മൾ ഷാർജ
ഇന്ന് രാത്രി എട്ട് മണിക്ക് ഷാർജ പിന്നെ റൈറ്റേഴ്സ് ഫോറത്തിൽ വെച്ചിട്ടാണ് പ്രകാശനം ചെയ്യപ്പെടുന്നത്.
പ്രകാശനം ചെയ്യുന്നത്? അതോടൊപ്പം
കോഴിക്കോട് ഒരു ഗംഭീര ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ അബ്ദുൽ സമദ് സമദാനി സാറ്, പിന്നെ കാരശ്ശേരി മാഷ്, പിന്നെ നടൻ ജോയ് മാത്യു, പിന്നെ മറുമായത്തിലെ എല്ലാ താരങ്ങളും പങ്കെടുത്ത വലിയൊരു ഫംഗ്ഷനായിരുന്നു.
സൂപ്പർ.
അതിനുശേഷം കോഴി കൊച്ചിയിൽ ഫോറം മാളിൽ വെച്ചിട്ടും ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ഫംഗ്ഷനാണ് ഇപ്പോൾ ഷാർജയിൽ നടക്കുന്നത്.
ഷാർജയിൽ നടക്കാൻ പോകുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഇനി കുറച്ച് സിനിമാ വിശേഷങ്ങളും മറിമായ വിശേഷങ്ങളും കൂടി ചോദിക്കട്ടെ. ഇനി ഏതൊക്കെയാണ് അപ്കമിങ് ആയിട്ടുള്ള പ്രോജക്ട്സ്?
സിനിമ ഇപ്പം ഷൂട്ടിംഗ് കഴിഞ്ഞ രണ്ട് സിനിമകൾ റിലീസ് ചെയ്യാനുണ്ട്. പിന്നെ രണ്ട് മൂന്ന് സിനിമകളുടെ ഷൂട്ടിംഗ് ഇപ്പം ഡിസംബറിൽ ഞങ്ങളുടെ മറിമായത്തിൻ്റെ രണ്ടാമത്തെ സിനിമയും തുടങ്ങാൻ പോകുന്നുണ്ട്.
സൂപ്പർ.
അതിന് പുറമെ രണ്ട് മൂന്ന് എന്നെ നായകനാക്കിയിട്ട് സിനിമ ചെയ്യാനും രണ്ട് മൂന്ന് പേര് ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്.
ആ അടിപൊളി.
അത് ഗംഭീര ക്യാരക്ടേഴ്സാണ്. കാരണം അതൊന്നും ഒരു എന്താ പറയുക, ഒരു കൊമേഴ്സ്യൽ മൂവി അല്ല, പക്ഷേ ഈ ഫെസ്റ്റിവലിനൊക്കെ പോയിട്ട് ഒരുപാട് ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള ആണ്. അപ്പോൾ അവർക്ക് ഞാൻ രണ്ടായിരത്തി പതിനാലിൽ എനിക്കൊരു ദേശീയ അവാർഡ് ഉണ്ടായിരുന്നു ഷോർട്ട് ഫിലിമിൽ, അതേ കാരണത്തിൽ അന്നൊരു ഷോർട്ട് ഫിലിം. അപ്പോൾ അതിലെ ക്യാരക്ടർ കണ്ടിട്ടാണ് പലരും എനിക്കിങ്ങനെയുള്ള സീരിയസ് വേഷങ്ങൾ തരുന്നത്. വിനോദിന് പറ്റും, ഞങ്ങൾക്ക് ചെറിയൊരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സിനിമ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ പ്രൊഡ്യൂസറെ തപ്പി നടക്കുകയാണ്.
ഓക്കെ,
നടന്നാൽ ഒരു സിനിമ ഉണ്ടാവും. പിന്നെ അതുപോലെ ആ നടക്കട്ടെ.
വെരി സൂൺ ഈ പറയുന്ന പോലെ അത് നടക്കട്ടെ. ഒരു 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 നായകനായിട്ട് ഏറ്റവും ഗംഭീരമായിട്ടൊരു കഥാപാത്രം ചെയ്യാൻ കഴിയട്ടെ.
അതെ, അല്ല ഇപ്പോൾ വന്ന മൂന്ന് കഥകളും ഞാൻ മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. കാരണം അതിന് സ്വപ്നം കാണുകയാണ് ഞാനത്. നിരന്തരമായിട്ട് സ്വപ്നം കണ്ടാൽ അത് ഫലിക്കുമെന്ന് നമ്മുടെ അബ്ദുൽ കലാം സാർ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ, ഒരു മാനിഫെസ്റ്റേഷൻ.
അതുപോലെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
അതെ.
സ്വപ്നങ്ങളെല്ലാം നടക്കട്ടെ. ഈ കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞതുപോലെ ഓരോ പ്രാവശ്യവും ബുക്ക് ഫെയറിന് വരാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ചു കാരണങ്ങളാൽ തള്ളി തള്ളി പോയി.
അതെ അതെ അതെ, അവസാനം നമ്മുടെ പുസ്തകമായിട്ട് തന്നെ വരാൻ സാധിച്ചു.
എല്ലാത്തിനും അവൻ്റെതായ സമയമുണ്ട്. എക്സാക്ട്ലി. എനിക്ക് തോന്നുന്നു ഒരു വേദിയിൽ വരാനുള്ള ഏറ്റവും മികച്ച ഒരു കാരണം ഇത് തന്നെയാണ്.
അല്ല ശ്രീ, അത് ഞാനിപ്പം ഈ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, മക്കളെ സ്വപ്നം കാണണം, സത്യമാണ്.
അതെ,
കാരണം ഞാൻ കുട്ടിക്കാലത്ത് കണ്ട ഏറ്റവും വലിയ എൻ്റെ ആഗ്രഹങ്ങൾ മമ്മൂക്കയെ കാണുന്നതായിരുന്നു ഏറ്റവും വലിയൊരു ആഗ്രഹം. കാരണം ഞാൻ മമ്മൂക്കയുടെ ചിത്രങ്ങൾ പത്രങ്ങളിൽ നിന്നും മാഗസിനിൽ നിന്നൊക്കെ വെട്ടിയെടുത്തിട്ട് എൻ്റെ പുസ്തകത്തിൽ ഒട്ടിച്ചു വെക്കുമായിരുന്നു.
ഒട്ടിച്ചു വെക്കും.
നമ്മളിപ്പോൾ എട്ടാം ക്ലാസ്സിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിലേക്ക് പാസ്സാവും. എട്ടാം ക്ലാസ്സിലെ നോട്ട് പുസ്തകങ്ങളൊക്കെ ഫ്രീ ആണല്ലോ.
ഉം.
അപ്പോൾ ഈ നോട്ട് പുസ്തകങ്ങൾ ഓരോ പേജിലും മമ്മൂക്കയുടെ ചിത്രം ഒട്ടിച്ചു വെക്കുമായിരുന്നു, ഒരു ആൽബം.
<laughs> ആ
അതൊക്കെ മമ്മൂക്കയോടുള്ളൊരു ആരാധന കൊണ്ട് ചെയ്യുന്നതാണ്.
അതെ.
അതുപോലെ ഫ്ലൈറ്റിൽ കയറുക എന്നുള്ളത് എൻ്റെ വലിയൊരു മോഹമായിരുന്നു. കുട്ടിക്കാലത്തെ ഉള്ള ആഗ്രഹം. നമ്മൾ അന്നൊക്കെ ബസ്സിലും ഓട്ടോറിക്ഷയിലും ഒക്കെ സഞ്ചരിച്ചിട്ടുള്ളൂ. ട്രെയിനിൽ വരെ കയറാത്ത ഒരു കാലത്താണ് ഞാൻ ഫ്ലൈറ്റിൽ കയറണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അന്നൊക്കെ എൻ്റെ അമ്മ എന്നെ നിരുത്സാഹപ്പെടുത്തും.
ഉം.
അമ്മ പറയും, മോനെ അതൊക്കെ കാശുകാർക്കുള്ളതാ മോനെ, നമ്മളതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാൻ പാടില്ല, മോൻ തൽക്കാലം നമ്മൾ നാരായണേട്ടൻ്റെ ഓട്ടോറിക്ഷ പോയി കയറിക്കോ എന്നൊക്കെ പറയും അമ്മ എന്നോട്.
ആ,
പക്ഷേ ഫ്ലൈറ്റ് എത്ര ഉയരത്തിലൂടെ പറക്കുമ്പോഴും ഫ്ലൈറ്റിനിങ്ങനെ നോക്കിയിട്ട് ഞാൻ മനസ്സിലിങ്ങനെ പറയും, എന്നെങ്കിലും ഞാൻ കയറും, നോക്കിക്കോ എന്ന് പറയും.
അതെ അതെ
അത് ഈ രണ്ട് സ്വപ്നങ്ങളും രണ്ട് എൻ്റെ ആഗ്രഹങ്ങളും ഒരു മുപ്പത് വയസ്സായപ്പോഴേക്ക് എനിക്ക് സാധിച്ചു തന്നു. നിരന്തരമായിട്ട് സ്വപ്നം കണ്ടപ്പോൾ മമ്മൂക്കയുടെ കൂടെ, മമ്മൂക്കയെ കാണുന്നത് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
അതെ
പക്ഷേ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു. മമ്മൂക്ക എൻ്റെ ഒരു വലിയ എന്താ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി.
അതെ ഭാഗമായി.
അതുപോലെ ഫ്ലൈറ്റ്, ഞാൻ ഇത്തവണ കയറി വന്ന ഫ്ലൈറ്റ്, ഞാൻ ശരിക്കും ഫ്ലൈറ്റിലിരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, എത്രാമത്തെ തവണയാണ് ഞാൻ കടൽ കടന്ന് വരുന്നത്, എണ്ണമില്ല.
അതെ അതെ.
അത്രയും തവണ ഇങ്ങോട്ട് വരാൻ സാധിച്ചു. പിന്നെ ഇത്തവണ ഞാൻ ഇങ്ങോട്ട് വന്നപ്പം ഞാൻ എൻ്റെ ബ്രദറിനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം ഉം
എന്നെ ഈ സാഹിത്യത്തിലേക്ക് മോട്ടിവേറ്റ് ചെയ്ത എൻ്റെ ഒരു ബ്രദർ അഡ്വക്കേറ്റ് മനോജ്.
ഉം.
അപ്പോൾ ബ്രദറിനെയും കൂട്ടിയിട്ടാണ് ഞാൻ ഇത്തവണ വന്നത്. ബ്രദറിൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ്, ആദ്യമായിട്ടാണ്.
ആ ഓക്കെ. ബ്രദറിനെയാണോ അപ്പൊ നമ്മൾ കുറച്ച് മുന്നേ കണ്ട് ആ ഫോട്ടോ എടുക്കാൻ ഓ ഓക്കെ, ബ്യൂട്ടിഫുൾ.
ആ അതെ അതെ കണ്ടത്. യെസ്. അപ്പോൾ ബ്രദറിനെ ഞാൻ ആദ്യമായിട്ട്, ബ്രദർ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ നാല് ദിവസം അവിടെ കേസുകളൊക്കെ മാറ്റി വെച്ചിട്ട് വക്കീൽ എൻ്റെ കൂടെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്.
ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇനി ഞാൻ നാല് ദിവസം കോടതിയിലോട്ടേ ഇല്ല, ഞാൻ ദുബായി പോയി കറങ്ങിയിട്ട് വരാം.
അതെ.
ഗംഭീരം. ആ, നമുക്കൊന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് വിനോദേട്ടൻ വന്നാൽ എല്ലാവരും പറയുന്നത് ഒരു പാട്ട്.
ഓ
പക്ഷെ എനിക്കറിയാം ത്രോട്ടിനൊരു ചെറിയ പ്രശ്നമുണ്ട്, പക്ഷെ എന്നാലും നമുക്കൊരു ചെറിയ പാട്ട്.
പടാം.
ഓക്കെ.
കെ രാഘവ മാഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നാടൻ ടച്ചുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. അദ്ദേഹം ഒരു നാടകത്തിന് വേണ്ടി ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്. കിളിച്ചുണ്ടൻ മാവിൻ്റെ ചില്ലയിലാടും സിന്ദൂര നിറമുള്ള തേൻ പഴങ്ങൾ, വള്ളിയോ ഞാൽ നീ ആടി വരുമ്പോൾ താളം പിഴയ്ക്കാതെ പോയി മറഞ്ഞു. ചില്ലാട്ടമാടി നീ പറക്കുമ്പോൾ ഞാൻ കൈകൊട്ടി കളിയാക്കി നോക്കി നിന്നു. ചില്ലാട്ടമാടി നീ പറക്കുമ്പോൾ ഞാൻ കൈകൊട്ടി കളിയാക്കി നോക്കി നിന്നു. നാണിച്ച് നാണിച്ച് കീഴേ ഇറങ്ങുമ്പോൾ ഒരു കൊച്ചു മാമ്പഴം താഴെ വീണു. കിളിച്ചുണ്ടൻ മാവിൻ്റെ ചില്ലയിലാടും സിന്ദൂര നിറമുള്ള തേൻ പഴങ്ങൾ. വള്ളിയോ ഞാലിൽ നീ ആടി വരുമ്പോൾ താളം പിഴയ്ക്കാതെ പോയി മറഞ്ഞു. താളം പിഴയ്ക്കാതെ പോയി മറഞ്ഞു.
ആഹാ, ഗംഭീരം.
Thank you.
Before we wind up ഒരു കാര്യം കൂടി, ആസ് എൻ ആക്ടർ ഇപ്പം എല്ലാവരുടെയും ആദ്യത്തെ തട്ടകം എന്ന് പറയുന്നത് നാടകമാണ്.
എന്താണ്? യെസ്, നാടകമാണ്
വിനോദേട്ടൻ നാടകം ആസ് എൻ ആക്ടർ ഏത് പ്ലാറ്റ്ഫോമാണ് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? നാടകമാണോ അല്ലെങ്കിൽ സിനിമയാണോ?
ഏറ്റവും ഇഷ്ടപ്പെട്ടുപെടുന്ന പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ നാടകമാണ്. കാരണം നാടകത്തിലൂടെയാണ് ഞാൻ നടനായിട്ട് മാറുന്നത്. ഞാൻ എൻ്റെ ഫോർത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പം എനിക്ക് മികച്ച ബാലനടനുള്ള ഓൾ കേരള അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഓ
കാമ്പിശ്ശേരി നാടക മത്സരം, കൊല്ലത്ത് വെച്ച് നടന്ന കാമ്പിശ്ശേരി നാടക മത്സരത്തിൽ മികച്ച ബാലനടൻ, ചന്ദ്രോത്സവം എന്ന നാടകം. പിന്നെ ആ കാലത്തുണ്ടായിരുന്ന പാട്ടബാക്കി, കരിനിഴൽ, ശകുനി, പാഠം രണ്ട് ഭാരതം, ഇങ്ങനെയുള്ള വളരെ പ്രശസ്തമായ നാടകങ്ങളൊക്കെ ബാലതാരമായിട്ട് എനിക്ക് അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതിൽ രണ്ട് നാടകങ്ങൾ എൻ്റെ അമ്മയും എൻ്റെ ചേട്ടനും എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഓ അടിപൊളി.
പിന്നീട് അങ്ങോട്ട് സ്കൂൾ നാടകങ്ങൾ, കോളേജ് നാടകങ്ങൾ. അവിടെ കോഴിക്കോട് കേരളോത്സവം ഭയങ്കര പ്രശസ്തമാണ്. കോഴിക്കോട് നാടകത്തിൻ്റെ ഒരു ലോകമാണ് കോഴിക്കോട് എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ.
അപ്പം ഒരുപാട് നാടകക്കാർ. അപ്പോൾ അവിടെ ഈ കേരളോത്സവ നാടക മത്സരം എന്ന് പറഞ്ഞാൽ ഒരു പതിനെട്ട് നാടകങ്ങളൊക്കെ വരും മത്സരത്തിന്. ഗംഭീര മത്സരമാണ്. അവിടെ തുടർച്ചയായിട്ട് നാല് വർഷം ബെസ്റ്റ് ആക്ടറായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ട് എനിക്ക്.
അപ്പൊ ആ ഒരു സ്കൂൾ കാലഘട്ടത്തിൽ ഈ നാലാം ക്ലാസ്സിലും അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ ആരായിരുന്നു ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ, ഈ ഒരു ആക്ടർ ആകണം എന്നുള്ളൊരു ഇൻസ്പിറേഷൻ?
അല്ല, ഇൻസ്പിറേഷൻ ശരിക്കും എൻ്റെ മൂത്ത ബ്രദർ തന്നെയാണ്. അദ്ദേഹമാണ് എന്നെ കലയിലേക്ക് തള്ളിവിട്ടത്. പിന്നെ എൻ്റെ സ്കൂളിലൊരു അധ്യാപകൻ പോൾ കല്ലാനോട് എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപകനുണ്ടായിരുന്നു, എൻ്റെ ചിത്രകലാ അധ്യാപകൻ. അദ്ദേഹം ഒരു കാർട്ടൂണിസ്റ്റ് കൂടിയാണ്. അദ്ദേഹമാണ് എന്നെ ഈ നാടകത്തിലേക്ക് സജസ്റ്റ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
ഈ പാട്ടബാക്കി എന്ന നാടകത്തിലേക്കും ചന്ദ്രോത്സവം എന്ന നാടകം.
ഓക്കെ.
അതിനോട് എനിക്ക് ഭയങ്കര കടപ്പാട്. പിന്നെ എഴുത്തിന്റെ ലോകത്ത് ഞാൻ മറന്നുപോയ ഒരാളെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷ് എൻ്റെ ഗുരുവാണ്. കുഞ്ഞുണ്ണി മാഷ്ക്ക് ഞാൻ മകനാണ്. ശരിക്കും എന്നെ ഒരു മോട്ടിവേഷൻ സ്പീക്കറാക്കിയതും ഇങ്ങനെ ഒരു കലാകാരനാക്കിയതിൻ്റെ പിന്നിൽ കുഞ്ഞുണ്ണി മാഷുടെ ഒരു വലിയ മനസ്സുണ്ട്.
എൻ്റെ അമ്മ.
അതിന് ഞാൻ ഇന്നും സ്വർഗത്തിലിരുന്ന് കുഞ്ഞുണ്ണി മാഷ്, കാരണം ഞാൻ ഏത് സ്കൂളിൽ ഉദ്ഘാടനത്തിന് പോയാലും കുഞ്ഞുണ്ണി മാഷെക്കുറിച്ചൊന്ന് പറയും. കാരണം കുട്ടികൾക്കൊന്നും കുഞ്ഞുണ്ണി മാഷെ അറിയില്ലല്ലോ.
ഉം. ഉം, ഉം.
പക്ഷേ കുഞ്ഞുണ്ണി മാഷെക്കുറിച്ച് പറയുമ്പം അവിടുത്തെ അധ്യാപകരൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും, ഇങ്ങനൊരു കവി ഉണ്ടായിരുന്നു, കുഞ്ഞു മാഷായിരുന്നു, അതാണ് അയാൾ കുഞ്ഞുണ്ണി മാഷെന്ന് പേര് വന്നത്.
അതെ അതെ അതെ. കുഞ്ഞുണ്ണി മാഷുള്ള കവിതകൾ കേൾക്കാനും ഒരു രസമാണ്.
അതെ അതെ
അതായത് എവിടേക്കോ ഒരു ഒരു കുട്ടിത്തം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടപ്പെട്ട, പണ്ട് നമ്മൾ ഈ സ്കൂളിൽ കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകൾ പഠിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ടീച്ചറിനോട് ചോദിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുതുന്ന ആളാണ് പുള്ളിനെ കുഞ്ഞുണ്ണി മാഷ് എന്ന് പറയുന്നത് നമ്മൾ ചോദിക്കാറുണ്ട്.
ആ അതെ അതെ.
അതും ഒരു വലിയൊരു ഭാഗ്യമാണ്.
കുട്ടിടമ്മ എങ്ങട് പോയി, കുട്ടിടമ്മ കൊട്ടാട്ടിലേക്ക് പോയി, കുട്ടിക്കെന്തെല്ലാം കൊണ്ടുവരുമമ്മ, അമ്മിക്കുട്ടി ചുട്ടതും ആ കണ്ണഞ്ചരട്ടല വെള്ളോം, അമ്മിക്കുട്ടി ചുട്ടത് കാക്ക കൊത്തി കൊണ്ടുപോയി, കണ്ണഞ്ചരട്ടേല വെള്ളം പൂച്ച നക്കിക്കൊണ്ടും പോയി, കാവിലെ തേവരേ കുട്ടിയുടെ കണ്ണിലുറക്കന്തായോ. ഇതൊക്കെയായിരുന്നു കുഞ്ഞുണ്ണി മാഷ്ട പാട്ടുകൾ.
ആ അതാ അതാ ഞാൻ പറഞ്ഞത്, പണ്ട് നമ്മൾ ഇതൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകൾ പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
അതെ അതെ അതെ
ബാക്കിയുള്ളതൊക്കെ കുറച്ച് ടഫായിട്ടൊക്കെ ഫീൽ ചെയ്യുമെങ്കിൽ ഇത് ഞങ്ങൾക്ക് ആ താളത്തിന് ടീച്ചർ ചൊല്ലി തരുമ്പോൾ നമുക്ക് പഠിക്കാനും എളുപ്പമാണ്.
അതെ
കുഞ്ഞുണ്ണി മാഷ് എന്ന് പറഞ്ഞപ്പോൾ I feel you are very lucky വിനോദേട്ടാ.
അതെ അതെ സത്യം.
ഈ
അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എനിക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആണ്. കാരണം അദ്ദേഹമാണ് എൻ്റെ അമ്മയോട് പറഞ്ഞത്, അവനൊരു ജോലിക്കും നിർബന്ധിക്കരുത്, അവൻ്റെ പേര് വിനോദം എന്നാണ്, അവൻ ആ പണിയെടുത്തോളും, എല്ലാവരും വിനോദിപ്പിക്കാനാണ് അവൻ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്, അവൻ അറിയപ്പെടുന്ന ഒരു നടനാവും, നാടറിയുന്ന ലോകമറിയുന്നൊരു നടനാവുമെന്ന് ഒരു ഇരുപത് വർഷം മുമ്പ് എൻ്റെ വീട്ടിൽ വന്ന് കുഞ്ഞുണ്ണി മാഷ് എൻ്റെ അമ്മയോട് പറഞ്ഞ വാക്കുകളാണ്.
തീർച്ചയായും സൂപ്പർ. തീർച്ചയായും ആ വാക്ക്, അത് ചില വാക്കുകൾ നമ്മൾ ഈ ഗോൾഡൻ ലെറ്റേഴ്സിൽ എഴുതി വെക്കും.
അത് അന്വർത്ഥമായി എന്നുള്ളതാണ് സത്യം. <laughs> സത്യം,
അതുപോലെയാണ് വിനോദേട്ടൻ. എനിക്കൊന്ന് വിനോദേട്ടൻ്റെ ലൈഫിൽ വിനോദേട്ടന് കിട്ടിയിരിക്കുന്ന മെന്റേഴ്സ് ആണെങ്കിലും അത് വളരെ ചുരുക്കം ആൾക്കാർക്കേ കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ എഴുത്തിന്റെ ലോകത്തിലാണെങ്കിലും കലയുടെ ലോകത്തിലാണെങ്കിലും വിനോദേട്ടൻ അതിൽ ഭയങ്കര ബ്ലെസ്ഡ് ആണ്.
എനിക്കൊരു ഒരു ഭാഗ്യം കൂടി, ഈ കുഞ്ഞുണ്ണി മാഷ് എൻ്റെ വീട്ടിൽ വന്ന് അന്തിയുറങ്ങിയിട്ടുണ്ട്.
ഓ തീർച്ചയായും തീർച്ചയായും.
അതും വലിയൊരു അത്ഭുതമായിരുന്നു പലർക്കും. കാരണം വീട് വിട്ടാൽ മറ്റൊരു വീട്ടിൽ പോയി നിൽക്കാത്ത ഒരാളാണ് കുഞ്ഞുണ്ണി മാഷ്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. കുഞ്ഞുണ്ണി മാഷ് ചേച്ചി എന്നോട് പറഞ്ഞതും അങ്ങനെയാണ്.
ആ
പക്ഷേ ആ മാഷ് എൻ്റെ വീട്ടിനടുത്തൊരു കോളേജിൻ്റെ ഫൈൻ ആർട്സ് ഡേ ഉദ്ഘാടനത്തിന് വന്നിട്ട് കഴിഞ്ഞിട്ട് കുട്ടികളെ തൃശ്ശൂർ കൊണ്ടാക്കാൻ പോകുമ്പോൾ എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ മോൻ്റെ വീടാണ്, അവിടെ കൊണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികളെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കണം.
എനിക്ക് തോന്നുന്നു ഇന്ന് ഒരു പക്ഷേ വിനോദേട്ടൻ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിന്റെ വേദിയിലിരിക്കുമ്പോൾ ഏറ്റവും കൂടുതലും സന്തോഷിക്കാൻ പോകുന്നത് അദ്ദേഹമായിരിക്കും.
സത്യം അദ്ദേഹത്തിൻ്റെ ആത്മാവാണ്.
അദ്ദേഹത്തിന്റെ അതെ അദ്ദേഹത്തിന്റെ ആത്മാവാണ്.
ഞാനെന്നത് അവിടെ പറയും, എനിക്കത് ആ വേദിയിൽ ഞാൻ സംസാരിക്കും, കുഞ്ഞുണ്ണി മാഷ് എന്തായാലും എനിക്ക് പറയണം.
അതെ അതെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ അദ്ദേഹം ഇന്നുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വിനോദേട്ടൻ്റെ ഒപ്പം ഉണ്ടായിരുന്നേനെ. ബട്ട് എനിവേസ് അദ്ദേഹത്തിന്റെ ആത്മാവിന്ന് ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്ന ഒരു ദിവസമായിരിക്കും.
സത്യം.
അപ്പോൾ ഇത്രയധികം കുറേയധികം സിനിമകൾ ഇനി വരാനുണ്ട്. ഈ പറഞ്ഞതുപോലെ പ്രൊഡ്യൂസറൊക്കെ ഓക്കെ ആയി ഗംഭീരമായിട്ടുള്ള കഥാപാത്രങ്ങളുമായിട്ടുള്ള സിനിമകൾ ഇറങ്ങട്ടെ. അതോടൊപ്പം തന്നെ ഇനി ഓരോ ഷാർജ ബുക്ക് ഫെയറിനും വിനോദേട്ടൻ്റെ ഓരോ മികച്ച പുസ്തകങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കാൻ കഴിയട്ടെ.
Thank you
As a as a motivational speaker, writer, actor, singer, social worker, അങ്ങനെ ആ ടാഗുകൾ കൂടിക്കൊണ്ടിരിക്കട്ടെ.
thank you.
ഇതുപോലെ ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. Thank you so much നമ്മുടെ ഇന്നത്തെ ഗൾഫ് മോർണിംഗിനെ ജോയിൻ ചെയ്തതിൽ.
Okay. ഒപ്പം റേഡിയോ കേരളം എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. ഇന്ന് ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വൈകുന്നേരം എട്ട് മണിക്ക് ഫ്രീ ആണെങ്കിൽ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിലേക്ക് വരണം, എൻ്റെ ഫംഗ്ഷനിൽ പങ്കെടുക്കണം.
എല്ലാവരും വന്നിരിക്കും. Because കവിത ഇഷ്ടപ്പെടുന്ന, പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറേയധികം ലിസണേഴ്സ് നമുക്ക് ഗൾഫ് മോർണിംഗിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഇന്ന് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ എത്തിയിരിക്കും.
വരട്ടെ.
എന്തായാലും thank you so much വിനോദേട്ട, and all the very best.
Thank welcome Sree, welcome. Thank you.
You are listening to Radio Keralam one four seven six A M.